Islam ഇന്റെ ദർശനങ്ങൾ അത് മുഴുവനും സൗന്ദര്യമുള്ളതാണ്. Islam എന്ന് പറഞ്ഞാൽ തന്നെ മനുഷ്യവർഗത്തിന്റെ മനുഷ്യവർഗത്തിന്റെ ഇഹപര പുരോഗതി. ആഖിറ മാത്രമല്ല Islam മുന്നിൽ വെക്കുന്നത്. ഈ പ്രപഞ്ചത്തിൽ, ഈ ഭൂമി ലോകത്ത് മനുഷ്യൻ ജീവിക്കുമ്പോ ആ മനുഷ്യന്റെ ഭൗതികമായ പുരോഗതിക്ക് ആവശ്യമായ നിർദ്ദേശങ്ങളാണ് സൃഷ്ടാവ് ചെയ്യുന്നത്. Islam പ്രകൃതി മതമാണ്. ആ പ്രകൃതിയോട് ഇണങ്ങുന്ന നിയമങ്ങളാണ് Islam ഇൽ ഉണ്ടാകുക. പക്ഷെ ആ നിയമങ്ങളുടെ സൗന്ദര്യം മനസ്സിലാക്കണമെങ്കിൽ നമ്മളെ ഇട്ടാവട്ടത്തിൽ വെച്ച് ചിന്തിച്ചാൽ ചിലപ്പോൾ സൗന്ദര്യം മനസ്സിലാകില്ല. Islam വിശാലമാണ്. വിശാലമായ മനസ്സ് കൊടുത്തുകൊണ്ട് ചിന്തിക്കുമ്പോഴേ Islam ഇന്റെ നിയമങ്ങളുടെ സൗന്ദര്യം മനസ്സിലാവുള്ളൂ. കാരണം നമ്മുടെ കേവലം നാൽപ്പത് കൊല്ലത്തെ ബുദ്ധി, നമുക്ക് നാൽപ്പതോ അമ്പതോ അറുപതോ കൊല്ലം ഇവിടെ നമ്മൾ ജീവിക്കുന്നത്. ആ നാൽപ്പത് കൊല്ലത്തെ ബുദ്ധി വെച്ചുകൊണ്ട് Islam ഇന്റെ നിയമത്തിന്റെ സൗന്ദര്യം മനസ്സിലാക്കാൻ തുനിഞ്ഞാൽ ചിലപ്പോ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. പിന്നെയോ Islam ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽക്ക് ഖിയാമത്ത് നാൾ വരെ വരുന്ന സർവ മനുഷ്യർക്കും സർവ്വലോകത്തിനുമുള്ള പൊതു നിയമങ്ങളാണ് Islam ഇന്റെ നിയമങ്ങൾ. എന്നല്ല, ഈ ലോകം കഴിഞ്ഞ് പരലോകമുണ്ടെന്ന് വിശ്വസിക്കുന്നവരാണ്. ഈ ലോകത്ത് മാത്രം ഒതുങ്ങേണ്ടതല്ല Islam ഇന്റെ ദർശനം. അതുകൂടി കൂട്ടിവെച്ചിട്ട് വേണം Islam ഇന്റെ ദർശനങ്ങളുടെ സൗന്ദര്യം മനസ്സിലാക്കാൻ. എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരികൾ, ചെറുപ്പക്കാർ പ്രത്യേകിച്ച് ആലോചിക്കണം. Islam ഇന്റെ ഏതെങ്കിലും ഒരു നിയമം എടുത്തിട്ട് അതിനെ നിരൂപിക്കുന്ന ചിലരുണ്ട്. ആ നിരൂപണം അത് ചിലപ്പോ ചില കൊല്ലങ്ങൾ വെച്ചുകൊണ്ടായിരിക്കും, ചില സമുദായങ്ങളിലേക്ക് ചേർത്തിക്കൊണ്ട് മാത്രമായിരിക്കും. അല്ല, അതിനെ വിശാലാർത്ഥത്തിൽ കാണുമ്പോ ആ നിരൂപണം തെറ്റായിരിക്കും. ഞാനൊരു ഉദാഹരണം പറയാം. ഒരു മനുഷ്യൻ, അദ്ദേഹത്തിനെ രണ്ടോ മൂന്നോ ആളുകളെ വെച്ച് ഒരാളെ ചൂണ്ടിക്കൊണ്ട് പറഞ്ഞു, അദ്ദേഹം വെളുത്ത ആളാണോ കറുത്ത ആളാണോ എന്ന് നോക്കണം എന്ന് പറഞ്ഞു. മുകളിൽ നിന്നൊരുത്തൻ തല നോക്കിയപ്പോ കറുത്ത മുടി കണ്ടിട്ട് പറഞ്ഞു കറുത്തവനാണ് എന്ന് പറഞ്ഞു. ഇല്ല, ആ മനുഷ്യൻ വെളുത്തതോ കറുത്തതോ നോക്കണം, ആ മനുഷ്യനെ മുഴുവൻ നോക്കണം. തലയുടെ ഭാഗം മാത്രം നോക്കി വിധി പറഞ്ഞാൽ വിധി തെറ്റിപ്പോകും. എന്നതുപോലെ Islam ഇന്റെ നിയമങ്ങൾ അത് ഒരു കൊല്ലത്തിനോ രണ്ടു കൊല്ലത്തിനോ ചേർത്തി വെച്ചുകൊണ്ട് ആ നിയമങ്ങളുടെ ലോജിക്ക്, യുക്തി ആലോചിച്ചാൽ ചിലപ്പോ തിരിഞ്ഞു കൊള്ളണമെന്നില്ല. ദുന്യാവും ആഖിറവും വെച്ചുകൊണ്ട് നിയമം അതിനെ വിലയിരുത്തണം. അപ്പോഴാണ് അതിന്റെ സൗന്ദര്യം മനസ്സിലാകുക. Allah പഠിച്ച തമ്പുരാൻ Allah തആല പറയുന്നുണ്ട്, അല്ല ഇവിടെ സൃഷ്ടിച്ചതൊക്കെ ഈ ഭൂമി ലോകം സൃഷ്ടിച്ചപ്പോ മനുഷ്യനെ അല്ല സൃഷ്ടിച്ചു. ആ Allah അത്തീനി വസ്സൈത്തൂൻ വതൂരി സീനീൻ എന്നിങ്ങനെ പറഞ്ഞിട്ട് അല്ലാഹ് പറയാ, ലഖദ് ഖലഖനൽ ഇൻസാന ഫീ അഹ്സനി തഖ്വീം. Allah മനുഷ്യനെ ഏറ്റവും നല്ല രൂപത്തിലാണ് സൃഷ്ടിച്ചത്. Allah അഹ്സനുൽ ഖാലിഖീൻ, Allah ഏറ്റവും നല്ല രൂപത്തിൽ സൃഷ്ടിക്കുന്നവനാണ് Allah. അഹ്സനുൽ ഖാലിഖീൻ, നല്ല രൂപത്തിലാണ് Allah തആല ഈ പ്രപഞ്ചത്തിനെയും സൃഷ്ടിച്ചിരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോ ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ ഒരു ഒരു കാര്യം കൂടി സൂചിപ്പിക്കാൻ വേണ്ടി പറയാണ്. ഒരു ഉമ്മയുടെ ഗർഭാശയത്തിൽ, ഗർഭപാത്രത്തിൽ നിന്ന് പുറത്തേക്ക് വരുന്ന കുഞ്ഞുങ്ങൾ ആണുണ്ട് പെണ്ണുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞു, ആ ആണ് പെണ്ണ് തീരുമാനിക്കുന്ന ശക്തി സൃഷ്ടാവാണ്. എന്നാൽ ഒരേ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ ഒരേ ഉപ്പയുടെ മക്കൾ ജനിക്കുമ്പോ ചിലര് നല്ല തടിയുള്ളവരാകുന്നു, ചിലത് തടി കുറഞ്ഞവർ, ചിലത് വെളുത്തവർ, ചിലത് കറുത്തവർ. ഈ വ്യത്യാസങ്ങളൊക്കെ ആരാണ് വ്യത്യാസപ്പെടുത്തുന്നത്? ഒരേ കമ്പനിയിൽ നിന്ന് വരുന്ന പ്രൊഡക്റ്റുകൾ എങ്ങനെ ഇത് വ്യത്യാസപ്പെടുന്നത്? അതൊക്കെ തീരുമാനിക്കുന്നവൻ യജമാനനായ റബ്ബാണ്. അതേ സമയത്ത് ചിലര് കാണും വികലാംഗർ. വികലാംഗർ എന്നിപ്പോ അങ്ങനെ പറഞ്ഞുകൂടാ, നമ്മൾ അംഗപരിമിതർ എന്ന് പറയാം അല്ലേ? അങ്ങനെയുണ്ടല്ലോ. ചിലര് കണ്ണിന് തകരാറുള്ളവർ, ചിലർക്ക് തീരെ കണ്ണിന് കാഴ്ചയില്ലാതെ, ചിലർക്ക് കാതുണ്ട്, രൂപത്തിൽ കാതുണ്ട്, പക്ഷേ കേൾവി ശക്തിയില്ലാതെ. ആരെ ഇത് തീരുമാനിച്ചത് കേൾവി ഉണ്ടാവണം ഉണ്ടാവണ്ട എന്നൊക്കെ? ഒരേ ഗർഭപാത്രത്തിൽ നിന്ന് പ്രസവിക്കുമ്പോൾ തന്നെ ചില കുട്ടികൾക്ക് കാതുണ്ട്, കേൾക്കാൻ കഴിയുന്നില്ല, കണ്ണുണ്ട്, കാഴ്ച ശക്തിയില്ല, നാക്കുണ്ട്, നാപ്പൊട്ടനാണ്, സംസാരിക്കാൻ കഴിയുന്നില്ല. ആരാണ് സംസാരിക്കണം എന്ന് തീരുമാനിക്കുന്ന ശക്തി ആരാണ്? കേൾക്കണമെന്ന് തീരുമാനിക്കുന്നവൻ ആരാണ്? സുബ്ഹാനല്ലാഹ്, പ്രസവിച്ചപ്പോഴൊക്കെ കേട്ടിട്ടുണ്ട്. പത്ത് വയസ്സ്, പതിനഞ്ച്, ഇരുപത്, മുപ്പത്, നാൽപ്പത് കൊല്ലൊക്കെ നല്ല കേട്ടു. നാൽപ്പത് കഴിഞ്ഞപ്പം കേൾവി ശക്തി ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് കുറഞ്ഞു വരികയാണ്. കാഴ്ചയുടെ ശക്തി കുറഞ്ഞു വരികയാണ്. കണ്ണട വെച്ചിട്ടും കാണുന്നില്ല. ആരാണ് തൻ്റെ മുഖത്തുള്ള കണ്ണിൻ്റെ കാഴ്ച നിയന്ത്രിക്കുന്ന ശക്തി ആരാണത്? കാതിൻ്റെ കേൾവിയുടെ ശക്തി നിയന്ത്രിക്കുന്നവൻ ആരാണ്? ആ റബ്ബിന്റെ പേരാണ്, ആ ശക്തിയുടെ പേരാണ് പടച്ച തമ്പുരാൻ എന്ന് പറയുന്ന, സൃഷ്ടാവ് ഉടമസ്ഥൻ എന്ന് പറയുന്നത്. നമ്മളിലേക്ക് ഇങ്ങനെ നോക്കിയാൽ റബ്ബിന്റെ സാന്നിധ്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സ്വന്തം ശരീരത്തിലേക്ക് ഇങ്ങനെ നോക്കിയാൽ നാൽപ്പത് വയസ്സ് കഴിഞ്ഞപ്പോ പഴയതുപോലെ ഉറക്കൊഴിക്കാൻ കഴിയുന്നില്ല, പഴയതുപോലെ ശക്തിയില്ല, ചർമ്മങ്ങൾ ഇങ്ങനെ ചുളിഞ്ഞു വരികയാണ്, ഇതൊന്നും നിയന്ത്രിക്കാൻ എനിക്ക് കഴിയുന്നില്ല. അതെന്തേ? എന്നെ നിയന്ത്രിക്കുന്നവൻ ഞാനല്ല, പിന്നെ ആരാ നിയന്ത്രിക്കുന്നവൻ? ആ നിയന്ത്രിക്കുന്നവന്റെ പേരാണ് എൻ്റെ റബ്ബ്. ഞാൻ എൻ്റെ കൂടെ എൻ്റെ റബ്ബിനെ കാണുന്നു, സൃഷ്ടാവിനെ കാണുന്നു, അനുഭവിക്കുന്നു. അങ്ങനെ ആലോചിച്ചാൽ, അവനാനങ്ങനെ ആലോചിച്ചാൽ സൃഷ്ടാവിന്റെ സാന്നിധ്യമുണ്ട്. കല്ലാ ഇന്ന മഈ റബ്ബി സയഹ്ദീൻ. നമ്മുടെ കൂടെ റബ്ബുണ്ട്, സൃഷ്ടാവ് നമ്മുടെ കൂടെയുണ്ട്. ഞാൻ എൻ്റെ കൈ ഉയർത്തുമ്പോ ആ കൈ ഉയർത്താനുള്ള ശക്തി എനിക്ക് അപ്പപ്പോൾ തന്നുകൊണ്ടിരിക്കുന്നവൻ എൻ്റെ സൃഷ്ടാവാണ്. ഞാൻ സംസാരിക്കുമ്പോൾ എൻ്റെ നാക്കിന് ശക്തി തന്നുകൊണ്ടിരിക്കുന്ന എൻ്റെ സൃഷ്ടാവാണ്. സുബ്ഹാനല്ലാഹ്, അത് എപ്പോഴാ പിൻവലിക്കാ പറയാൻ കഴിയില്ല. എൻ്റെ അറിവിലതില്ല. എൻ്റെ അവയവങ്ങൾ ഇളകുമ്പോ എൻ്റെ വിരൽ തലപ്പിൽ എൻ്റെ ആത്മാവ് ഇങ്ങനെ ഇളകി കളിക്കുന്നുണ്ട്. പക്ഷേ ആത്മാവിനെ കാണാൻ എനിക്ക് കഴിയില്ല. നിങ്ങൾക്ക് കഴിയോ? കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ സയൻസ് ലാബിൽ പോയി. അവിടെ ഓരോ അവയവങ്ങളുണ്ട് ഭരണിയിലാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കണ്ടു. ഞാൻ ഗൈഡിനോട് ചോദിച്ചു, ഒരു കുപ്പിയുടെ കമ്മിയുണ്ട് എന്ന് പറഞ്ഞു. ഇല്ല, എല്ലാം ഉണ്ടല്ലോ ഉസ്താദേ പറഞ്ഞു. ഇല്ല, ഒന്നിന്റെ കമ്മിയുണ്ട്. അതെന്താ? എവിടെയാണ് ഞാൻ? ഞാൻ എന്ന് പറഞ്ഞ എൻ്റെ ആത്മാവ്. ഇത് എൻ്റെ കൈയാണ്, ഇതെൻ്റെ കാലാണ്, ഇതെൻ്റെ കണ്ണാണ്, ഇതെൻ്റെ മൂക്കാണ്, ചെവിയാണ്, എൻ്റെ തലയാണ്. നമ്മളിങ്ങനെ പറയും, എന്നിലേക്ക് ചേർത്തിട്ട് നമ്മളിലേക്ക് ചേർത്തിട്ട്. എന്നാൽ ആ എൻ്റെ എന്ന് പറയുന്ന ഞാൻ എവിടെ? ഇത് എൻ്റേതാണ്. അപ്പൊ ഈ ശരീരമല്ല ഞാന്, ഈ ശരീരം എൻ്റെ വണ്ടിയാണ്. ഈ വണ്ടിയുടെ ഉള്ളിൽ ഞാൻ എന്ന് പറയുന്ന മനുഷ്യനുണ്ട്. ആ മനുഷ്യൻ എവിടെയാണ്? ഭരണിയിൽ. ഒരു ഭരണി, ഒരു സയൻസ് ലാബിലും അതില്ല. ഒരു സയൻസ് ലാബിലും ആത്മാവിനെ സൂക്ഷിച്ചു വെച്ചിട്ടില്ല. അതെന്തേ? മനുഷ്യൻ എത്ര പുരോഗമിച്ചാലും ആത്മാവിനെ പിടിച്ചു വെക്കാൻ കഴിയില്ല, ആത്മാവിനെ അവന് നിയന്ത്രിക്കാൻ കഴിയില്ല. ഫലൗലാ ഇദാ ബലഗത്തിൽ ഹുൽഖൂം വഅൻതും ഹീനൈദിൻ തൻളുറൂൻ ഫലൗലാ ഇൻ കുൻതും ഗൈറ മദീനീൻ തർജിഊനഹാ ഇൻ കുൻതും സാദിഖീൻ. സൃഷ്ടാവിന്റെ ചോദ്യം, അടിമയോട് ഉടമസ്ഥന്റെ ചോദ്യം, നിന്റെ ഉപ്പ ഇങ്ങനെ കിടക്കുമ്പോ മലക്കുൽ മൗത്ത് വന്നുകൊണ്ട് ഉപ്പയുടെ ആത്മാവിനെ തള്ളവിരലിൽ നിന്ന് പിടിച്ചിങ്ങനെ കൊണ്ടുവരികയാണ്. തള്ളവിരലിൽ നിന്ന് ആത്മാവിനെ ഊരി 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 ഇങ്ങനെ വരുമ്പോ ഫൽതഫത്തി സാഖു ബിസ്സാഖ്, മരണത്തിന്റെ വേദന കൊണ്ട് രണ്ട് തണ്ടം കാലുകളിട്ട് ഇങ്ങനെ അടിക്കുന്നുണ്ട്. അത് നമ്മൾ കാണുന്നുണ്ട്, മലക്കുൽ മൗത്തിനെ കാണുന്നില്ല, അവനെ പിടിച്ചു വെക്കാൻ നമുക്ക് കഴിയുന്നില്ല. അല്ല ചോദിക്കുകയാണ്, ആത്മാവിനിങ്ങനെ പിടിച്ച് വലിച്ച് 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 അത് തൊണ്ടക്കുഴിയിലെത്തി. ഇവിടൊക്കെ ജീവൻ പോയി, അനങ്ങാതെയായി. ഇത് നോക്കി നിൽക്കാൻ ചുറ്റുഭാഗത്തു ആളുകള്, ഒരാൾക്കും നിയന്ത്രിക്കാൻ കഴിയുന്നില്ല, ആത്മാവിനെ പിടിച്ചു വെക്കാൻ കഴിയുന്നില്ല. അല്ല ചോദിക്കാൻ, നിങ്ങൾ ഒരു സൃഷ്ടാവിന്റെ സൃഷ്ടിയല്ല എങ്കിൽ, ഒരു ഉടമസ്ഥന്റെ കീഴിലല്ല നിങ്ങളെങ്കിൽ, ഒരു സൃഷ്ടാവിന്റെ നിയന്ത്രണത്തിന്റെ കീഴിലല്ല നിങ്ങൾ എങ്കിൽ ഈ തൊണ്ടക്കുഴിയിലെത്തിയ നിങ്ങളെ പിതാവിന്റെ ആത്മാവിനെ താഴോട്ടേക്ക് പിടിച്ചു വലിക്കാൻ നിങ്ങൾക്ക് കഴിയുമോ എന്നൊരു ചോദ്യം സൃഷ്ടാവ് ഈ മനുഷ്യകുലത്തിന്റെ മുന്നിൽ വെച്ചിട്ടുണ്ട്. സൃഷ്ടാവില്ല എന്ന് പറയാൻ അത്ര എളുപ്പാവില്ല. ഈ ലോകത്തിനൊന്ന് നേന്താവില്ല എന്ന് പറയുന്നവരോടുള്ള ചോദ്യമാണ്. ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ ഒരാൾക്കും കഴിയില്ല എന്നല്ല, അവരും ഇതിന് കീഴ്പ്പെടുകയാണ്. സമയമായാൽ അവരും കീഴ്പ്പെട്ട് കൊടുക്കുകയാണ്. ഇതിൽ നിന്ന് കുതറി മാറാൻ അവർക്കും കഴിയുന്നില്ല. ഇന്നല്ലാഹ അദല്ല ബിന ആദമ ബിൽ മൗത്ത്, മനുഷ്യകുലത്തിനെ Allah മരണം കൊണ്ട് നിസ്സാരരാക്കിയിരിക്കുന്നു. മരണത്തിൻ മരണമാകുന്ന പ്രതിഭാസം നമ്മുടെ ഇടയിൽ എന്ന് നടക്കാൻ തുടങ്ങിയാണ്. അതിനെ ഒന്ന് നിയന്ത്രിക്കാനുള്ള ഒരു കഴിവ് ഇല്ല. വാനിലൂടെ പറക്കുന്ന ഫ്ലൈറ്റുകളെ, റോക്കറ്റുകളെ നിയന്ത്രിക്കാൻ റിമോട്ടുണ്ട് നമ്മുടെ കയ്യിൽ. ആഴക്കടലിൽ ഊളിയിട്ട് പോകുന്ന യന്ത്രങ്ങളെ നിയന്ത്രിക്കാൻ, ഭൂമിയിൽ വെച്ച് നിയന്ത്രിക്കാൻ നമ്മുടെ വിരൽ തുമ്പിൽ യന്ത്രങ്ങളുണ്ട്, റിമോട്ടുകളുണ്ട്. എങ്കിൽ സ്വശരീരത്തിൽ തത്തിക്കളിക്കുന്ന ആത്മാവിനെ നിയന്ത്രിക്കാൻ ഈ മനുഷ്യന് കഴിയുന്നില്ല. ഖുലിഖൽ ഇൻസാനു ദഈഫാ, മനുഷ്യനെത്ര ദുർബലനാണ്. ഖുർആന്റെ ചോദ്യം. ഇങ്ങനെ നമ്മളെപ്പറ്റി ആലോചിക്കുമ്പോ സൃഷ്ടാവിന്റെ സജീവമായ സാന്നിധ്യം നമുക്ക് അനുഭവിക്കാൻ കഴിയും. അതിനെ നിഷേധിക്കുന്നത് അത് മൗഢ്യമാണ്, അത് മാത്സര്യമാണ്. അറിയാതെ അല്ല, അത് ബോധത്തോടുകൂടെ നിഷേധിക്കുകയാണ്. ഏതൊരു ഏതൊരു ബുദ്ധിയുള്ളവർക്കും ചിന്തിച്ചാൽ മനസ്സിലാക്കാൻ കഴിയും സൃഷ്ടാവിന്റെ സാന്നിധ്യം. ഇനി നമ്മളെ വിട്ടു നമ്മുടെ പരിസരത്തേക്ക് നോക്കിയാലോ, അല്ലാഹുല്ലദീ ഖലഖ സബ്അ സമാവാത് വമിനൽ അർളി മിസ്ലഹുൻ യതനസ്സലുൽ അംറു ബൈനഹുൻ. പരിശുദ്ധ ഖുർആൻ, വശംസു തജ്രീ ലിമുസ്തഖറിൻ ലഹാ ذلك تقدير العزيز العليم والقمر قدرناه منازل حتى عاد كالعرجون القديم لا الشمس ينبغي لها أن تدرك القمر ولا الليل سابق النهار. ഇങ്ങനെ പറഞ്ഞിട്ട് വക്കുല്ലും ഫീ ഫലകിൻ യസ്ബഹൂൻ. ഇത് ഖുർആന്റെ ഒരു ചോദ്യമാണ്. സൃഷ്ടാവിന്റെ സാന്നിധ്യം മനസ്സിലാക്കാൻ പ്രപഞ്ചത്തിലേക്ക് നോക്കാൻ Allah നമ്മോട് പറയാണ്. നമ്മൾ നേരം വെളുത്താൽ കാണുന്നത് സൂര്യനെയാണ്, രാത്രി ചന്ദ്രനെ കാണുകയാണ്. ഈ സൂര്യ ചന്ദ്രനെയും മുന്നിൽ വെച്ചുകൊണ്ട് Allah ചോദിക്കുകയാണ്, സൂര്യന്റെ ചലനം നിങ്ങൾ കാണുന്നില്ലയോ? ആ സൂര്യന്റെ ചലനത്തിനെ നിയന്ത്രിക്കാൻ നിങ്ങൾക്ക് കഴിയോ? ഭൂമിയുടെ ചലനമുണ്ട്, ദിനചലനമുണ്ട്, വാർഷിക ചലനമുണ്ട്. ഭൂമിക്ക് ചുരുങ്ങിയത് രണ്ട് ചലനം നമ്മൾ പഠിക്കുന്നുണ്ട്. ഈ ചലിക്കുന്ന ഭൂമി പടിഞ്ഞാറിൽ നിന്ന് കിഴക്കോട്ടേക്ക് ആയിരക്കണക്കിന് കിലോമീറ്റർ വേഗതയിൽ സെക്കൻഡിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഭൂമി, കറങ്ങിക്കൊണ്ടിരിക്കുന്ന ഭൂമി, അത് നമ്മൾ അനുഭവിക്കണില്ല, ഭൂമി കറങ്ങുന്നു ഉറപ്പാണ്. ആ കറങ്ങുന്നത് കൊണ്ടാണ് നമുക്ക് രാവു പകലുകൾ ഉണ്ടാകുന്നത്. എന്നാൽ ആരാണ് ഈ ഭൂമിയെ കറക്കുന്നത്? ആ ചോദ്യമാണ് ഖുർആൻ ഇവിടെ ചോദിക്കുന്നത്. ഇന്ന ഫി ഇഖ്തിലാഫിൽ ലൈലി വന്നഹാർ, രാപ്പകലുകളുടെ വ്യതിയാനങ്ങൾ മാറി മാറി വരുന്നതിൽ മനുഷ്യരെ ലആയാത്തിൽ ലിഉലിൽ അൽബാബ്, ചിന്തിക്കുന്നവർക്ക് അവിടെ സൃഷ്ടാവിന്റെ സാന്നിധ്യം മനസ്സിലാക്കാൻ കഴിയും അല്ലേ? രാവു പകല് വരുന്നത് ഭൂമി ചലിക്കുന്നത് കൊണ്ടല്ലേ? അങ്ങനെയെങ്കിൽ ആരാണ് ഈ ഭൂമിയെ ചലിപ്പിക്കുന്നവൻ? ഇത്ര സ്പീഡിൽ കൃത്യമായിട്ട് അല്ലേ? ഇരുപത്തിനാല് മണിക്കൂറല്ലേ രാവു പകൽ? ഇരുപത്തിനാല് മണിക്കൂറിൽ അല്പം സെക്കൻഡുകൾ താഴെയുണ്ട്. ഇത്ര കൃത്യതയിൽ ഈ ഭൂമിയെ ചലിപ്പിക്കുന്നവൻ ആരാണ്? ഞാനല്ലാതെ എനിക്കുറപ്പാണ് ഞാൻ ഇതിനെ ചലിപ്പിക്കുന്നില്ല. എന്നാൽ എൻ്റെ ഉപ്പയാണോ? അല്ല. പിന്നെ ആരാ ചലിപ്പിക്കുന്നത്? ലോകത്തിവിടെ ജനിച്ച ഒരു മനുഷ്യനും ഇന്ന് വരെ അവകാശപ്പെട്ടിട്ടില്ല ഞാനാണ് ഭൂമിയെ ചലിപ്പിക്കുന്നവനെന്ന്. പിന്നെ ആരാ ചലിപ്പിക്കുന്നവൻ? ആ ചലിപ്പിക്കുന്ന ശക്തിയുടെ പേരാണ് ഉടമസ്ഥൻ, സൃഷ്ടാവ്. രാവും പകലും ദിനേനെ നമ്മോട് വിളിച്ചു പറ സൃഷ്ടാവുണ്ട് കേട്ടോ. പിന്നെ എങ്ങനെ സൃഷ്ടാവിനെ നിഷേധിക്കുക? ഈ രാപ്പകലുകൾ നമ്മോട് പറഞ്ഞു തരുന്നു ഈ വൈവിധ്യം. സുബ്ഹാനല്ലാഹ്, നമ്മുടെ വീട്ടുവളപ്പില്, നമ്മുടെ പറമ്പിൽ രണ്ട് ചെടികൾ നമ്മൾ തന്നെ നമ്മൾ തന്നെ കുഴിച്ചിട്ടു രണ്ട് ചെടികൾ. നമ്മുടെ കിണറ്റിലെ വെള്ളം ഒഴിച്ചു കൊടുത്തു. അത് രണ്ടും വളർന്നു വലുതായി പന്തലിച്ചു, കായകൾ വന്നു. കായ വന്നു നോക്കുമ്പോഴോ ഒന്നിന്റെ കായ ഉരുണ്ടതാണ്, മറ്റൊന്നിന് നീണ്ടതാണ്. ഒന്ന് വായയാണ്, വായയുടേത് അതിന്റെ പഴം അത് നീണ്ടിട്ടാണ്. അതേ സമയത്ത് ആപ്പിളോ തെങ്ങോ ഉരുണ്ടിട്ടാണ്. രണ്ടും ഒരേ പറമ്പിലാണ്, ഒരേ വെള്ളമാണ് ഒഴിച്ചു കൊടുത്തത്. ആരാണ് ഒന്ന് നീട്ടിയത്, ആരാണ് ഒന്ന് ഉരുട്ടിയത്? ഞാനല്ല. പിന്നെ ആര്? മറ്റേതെങ്കിലും മനുഷ്യർ വന്നിട്ടാണോ? അല്ല. ഈ ഉരുട്ടിയത് തെങ്ങിൻ്റേത് ഉരുളണം, മറ്റുള്ളത് നീളണം. ഇതാര് തീരുമാനിച്ചു? സുബ്ഹാനല്ലാഹ്, ഒരു കായ എടുത്ത് കഴിച്ചു നോക്കുമ്പോ അതിന് ചവർപ്പാണ്, മറ്റൊന്നിന് പുളിയാണ്. തൊട്ടടുത്ത പറമ്പിൽ കായ്ഞ്ഞിരത്തിന് കയ്പാണ്, ഒന്നിന് മധുരമാണ്, ഒന്നിന് എരിവാണ്. ആരാണ് ഈ വ്യത്യസ്ത ടേസ്റ്റുകളെ ഇതിലേക്ക് സന്നിവേശിപ്പിച്ചത്? ആരാണത് സ്റ്റോർ ചെയ്തത്? എവിടെ നിന്നാണ് വന്നത്? ഒരേ സ്ഥലത്ത്, ഒരേ സ്ഥലത്ത് ഒരേ വായു, ഒരേ വെള്ളം. പിന്നെ എങ്ങനെ ഒന്ന് കയ്പ് രുചിയായി, ഒന്ന് ചുവപ്പായി നിറം, ഒന്ന് പച്ച നിറമായി? ഇതൊക്കെ ആരാണ് ഈ വൈവിധ്യങ്ങൾ ഇവിടെ സെലക്ട് ചെയ്തത്? ആരാണ്? അത് പ്രകൃതിയാണെന്ന് ചിലർ പറയും. പ്രകൃതി, ഈ പ്രകൃതി എന്ന് പറയുന്ന കൃതിയുടെ കർത്താവ് ആരാണ്? അതിനും വേണമല്ലോ ഒരു കർത്താവ്. ഇവിടെയുള്ള പ്രകൃതിക്ക് കയ്പ് കൊടുത്തതും തൊട്ടടുത്ത പ്രകൃതി മാറ്റിയിട്ട് അത് ചുവപ്പ് കൊടുത്തത്, അല്ലെങ്കിൽ അതിന് മധുരം നൽകി, ഈ വൈവിധ്യം പ്രകൃതിക്ക് ഇവിടെ അങ്ങനെ കൊടുത്ത് പകുത്തു കൊടുത്തത് ആരാണ്?
സുബ്ഹാനല്ലാഹ്, ആഫ്രിക്കയിലേക്ക് നോക്കിയാൽ അവിടെ പഴങ്ങൾ മാത്രല്ല, അവിടെയുള്ള മനുഷ്യർ കരിക്കട്ട പോലെ കറുത്തവര്. കുറച്ചിങ്ങോട്ട് യൂറോപ്പിലേക്ക് വന്നാലോ പാല് പോലെ വെളുത്തവര്, പൂള പോലെ വെളുത്തവര്. ഇന്ത്യയിലേക്ക് വന്നാലോ സമ്മിശ്രമായിട്ട്. ആരാണ് ഇങ്ങനെ വ്യത്യസ്തമായ നിറങ്ങൾ ഈ മനുഷ്യന് കൊടുത്തത്? അത് പ്രകൃതിയാണ്. അവിടുത്തെ പ്രകൃതി വെളുപ്പും ആഫ്രിക്കയിലെ പ്രകൃതി കറുപ്പുമാക്കിയിട്ട് പകുത്തു കൊടുത്തത് ആരാണ്? അവിടെയുമാണല്ലോ ഒരു പകുത്തു കൊടുത്ത ആളാണ്. ആ ഇടപെടുന്ന ആള് ആരാണ്? സെലക്ടർ ആരാണ്? ആ ചോദ്യത്തിന്റെ മറുപടിയാണ് സൃഷ്ടാവ്. ഞാൻ അങ്ങോട്ട് കൂടുതൽ പറയുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു സൃഷ്ടാവിന്റെ സാന്നിധ്യം പ്രപഞ്ചത്തിന്റെ വൈവിധ്യങ്ങൾ നമ്മോട് ഉറക്കെ പറയുന്നു. അതുകൊണ്ടാണ് ഖുർആൻ പറയുന്നത്, സീറു ഫിൽ അർദ് അഫലാ യൻളുറൂന ഇലൽ ഇബിലി കൈഫ ഖുലിഖത് വഇലസ് സമാഇ കൈഫ റുഫിഅത് വഇലൽ ജിബാലി കൈഫ നുസിബത് വഇലൽ അർളി കൈഫ സുതിഹത്. നമ്മുടെ കൺമുമ്പിൽ ഭൂമി പരന്നിട്ടാണ്, നമ്മുടെ കൺമുമ്പിൽ നമുക്ക് അനുഭവപ്പെടുന്നതാ ഖുർആൻ പറഞ്ഞത്. നമ്മുടെ മുമ്പിൽ നമുക്ക് അനുഭവപ്പെടുന്നത് ഭൂമി പരന്നിട്ടാണ്. അതെന്തുകൊണ്ടാണ്? ഭൂമി ഉരുണ്ടതായതുകൊണ്ടാണ് നമ്മൾ എവിടെ നോക്കിയാലും ഭൂമി പരന്നിട്ട് കാണുന്നത്. ഖുർആൻ പറയാണ്. എന്താ ഖുർആൻ പറയുന്നത്? അഫലാ യൻളുറൂന, നിങ്ങൾ നോക്കുന്നില്ല, ചിന്തിക്കുന്നില്ലേ, ഇലൽ അർദ്, ഭൂമിയിലേക്ക്, കൈഫ സുത്തിഹത്, എവിടെന്ന് കോഴിക്കോട് വെച്ച് പുതിയങ്ങാടിയിൽ വെച്ച് നോക്കിയാൽ മാത്രല്ല, ഈ ഖുർആൻ ധ്രുവപ്രദേശങ്ങളിൽ പോയിട്ട് പാരായണം ചെയ്താലും, ധ്രുവപ്രദേശങ്ങളിൽ പോയി പാരായണം ചെയ്യുമ്പോൾ ഇത് ഉറക്ക ഓതാം, അവിടെയും ഭൂമി പരന്നത് തന്നെ ആയിട്ടാണ് നമുക്ക് അനുഭവപ്പെടുക. ഭൂമിയുടെ ഏത് ഭാഗത്ത് പോയിട്ട് നിങ്ങൾ ഖുർആൻ ഓതി നോക്കൂ, ഇത് ഓതാം. കാരണം എവിടെ പോയാലും പരന്നിട്ടാ കാണുക. അതെന്തുകൊണ്ടാണ്? ഒരു സാധനത്തിന്റെ ഏത് പ്രദേശത്ത് പോയി മുന്നോട്ട് നോക്കിയാലും പരന്നതായി കാണണമെന്നുണ്ടെങ്കിൽ ആ സാധനം ഉരുണ്ടതാവണം. എങ്കിലേ എവിടെ പോയിട്ട് നോക്കി മുന്നിലേക്ക് നോക്കിയാലും പരന്നതായിട്ട് അനുഭവപ്പെടുള്ളൂ. അത് നിങ്ങൾ ഇനി പിന്നെ ആലോചിച്ചാൽ മതി, പിന്നെ അവിടെ ഇങ്ങനെ നിൽക്കണ്ട, ഞാൻ ഇങ്ങോട്ട് പോരുകയാണ്. അപ്പൊ ഖുർആൻ, ചിലര് പറയാറുണ്ട് ഖുർആൻ വിമർശകർ, ഖുർആൻ ഭൂമി പരന്നിട്ടല്ലേ പറഞ്ഞത്? ആ ഭൂമി പരന്നിട്ട് എന്ന് പറയുന്നത് ഉരുണ്ടത് കൊണ്ടാണ്. നിങ്ങളുടെ മുമ്പിൽ എവിടെ വെച്ച് നിങ്ങൾ നോക്കിയാലും ഭൂമിയെ നിങ്ങൾക്ക് പരന്നതായിട്ട് കാണാമെന്ന് പറഞ്ഞാൽ ഭൂമി ഉരുണ്ടത് എന്നാണ് ആ പറഞ്ഞതിനർത്ഥം. സീറൂ ഫിൽ അർളി, എന്നിട്ടല്ല പറയുകയാണ്, ഈ ഭൂമിയിൽ നിങ്ങൾ സഞ്ചരിക്കണം, എന്നിട്ട് നിങ്ങൾ ആലോചിക്കണം. കൈഫ ബദഅൽ ഖൽഖ്, ഇതിന്റെ ഉത്ഭവം എങ്ങനെയായിരുന്നു? ഈ ഭൂമി എവിടെ നിന്നുണ്ടായി? ആരുണ്ടാക്കി? ഞാനല്ല ഈ ഭൂമി ഉണ്ടാക്കിയത്. ആദം നബിയാണോ ഭൂമി ഉണ്ടാക്കിയത്? അല്ല. എങ്കിൽ ഇവിടെ കഴിഞ്ഞു പോയ ടോളമിയാണോ?
വലിയ വലിയ സ്റ്റീഫൻ ഹോക്കിങ് കഴിഞ്ഞുപോയി. എത്ര വിഷങ്കരന്മാരും ചിന്തകന്മാരും സയന്റിസ്റ്റുകളൊക്കെ വന്നു. അവരാരും ഞങ്ങളാണ് ഭൂമി നിർമ്മിച്ചത് എന്ന് പറഞ്ഞോ? ഇല്ല. പിന്നെ ആര് നിർമ്മിച്ചു? ആ നിർമ്മാതാവിന്റെ പേരാണ് ഖാലിഖായ റബ്ബ്, സൃഷ്ടാവ്. അതുകൊണ്ട് ആ സൃഷ്ടാവിന് അനുസരിച്ച് ജീവിക്കലാണ് നമ്മുടെ കടമ. ആ സൃഷ്ടാവിന്റെ കൽപ്പന, ആ കൽപ്പനയാണ് മുടി കറുപ്പിക്കാൻ പാടില്ല. അതന്നെ. എന്താ അപ്പൊ കറുപ്പിച്ചാലെന്ന് ചോദിച്ചാൽ ഇല്ല, അതിന്റെ ലോജിക്ക് എന്താ? അത് സൃഷ്ടാവ് പറഞ്ഞു കറുപ്പിക്കരുത്, അതുകൊണ്ട് ഞാൻ കറുപ്പിക്കുന്നില്ല.